Kavita Gold and Diamonds. Choose your special.
ശരണമന്ത്രധ്വനികളാൽ മണ്ഡലകാല വ്രതാരംഭത്തിന് തുടക്കമായി. മലബാറിലെ ശബരിമല എന്നറിയപ്പെടുന്ന ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിൽ ആയിരക്കണക്കിന് ഭക്തരാണ് ദർശനത്തിനും ശബരിമലയ്ക്ക് മാലയിടാനുമായി എത്തിയത്. ഭക്തർക്കായി പ്രത്യേക സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിരുന്നു. ശരണമന്ത്രധ്വനികളാൽ മണ്ഡലകാല വ്രതാരംഭത്തിന് തുടക്കമായി. മലബാറിലെ ശബരിമല എന്നറിയപ്പെടുന്ന ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിൽ ശബരിമല ദർശനത്തിനായി മാലയിടാനും ശാസ്താവിനെ തൊഴാനുമായി ആയിരക്കണക്കിന് ഭക്തരാണ് വൃശ്ചിക പുലരിയിലെത്തിയത്. ഇത്തവണ മുപ്പട്ട് ശനിയാഴ്ചയും ഒന്നാം തീയതിയും ഒരുമിച്ച് വന്നതോടെ ഭക്തരുടെ വലിയ തിരക്കാണ് രാവിലെ അനുഭവപ്പെട്ടത്. ക്ഷേത്രം തന്ത്രി അഴകത്ത് പ്രകാശൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകളും ആരംഭിച്ചു. മേൽശാന്തി തെക്കുംപുറമ്പത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സഹകാർമ്മികനായി. നവകം, പഞ്ചഗവ്യം എന്നിവയ്ക്കും തുടക്കമായി. 41 ദിവസം ക്ഷേത്രത്തിൽ കളഭാഭിഷേകവും വിശേഷാൽ ചുറ്റുവിളക്ക്, വിശേഷാൽ തീയാട്ട് എന്നിവയുമുണ്ടാകും. അയ്യപ്പ ഭക്തർക്ക് മാലയിടുന്നതിനും കെട്ടുനിറയ്ക്കുന്നതിനും വിപുലമായ സൗകര്യവും ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ശബരിമല യാത്രയിൽ തീർത്ഥാടകരുടെ പ്രധാന ഇടത്താവളം കൂടിയാണ് ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ്. ദൂരദിക്കുകളിൽ നിന്നുവരെ മാലയിടാനും ദർശനത്തിനുമായി ക്ഷേത്രത്തിൽ അയ്യപ്പ ഭക്തർ എത്താറുണ്ട്. സ്വാമിമാർക്ക് വിരിവെക്കാനുള്ള സൗകര്യവും പ്രഭാത ഭക്ഷണവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.